Hi, good morning. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
നമ്മളിന്ന് പഠിക്കുന്നത് നിസ്സംഗതാ വക്രം അല്ലെങ്കിൽ ഇൻഡിഫറൻസ് കർവ്. എന്താണ് നിസ്സംഗതാ വക്രം? ഉപഭോക്താവിന് തുല്യ സംതൃപ്തി നൽകുന്ന ബണ്ടിലുകളുടെ ബിന്ദുക്കൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന വക്രമാണ് നിസ്സംഗതാ വക്രം. അതായത് ഒരേ സംതൃപ്തി നൽകുന്ന ഉപഭോഗ ബണ്ടിലുകൾ. ഉപഭോഗ ബണ്ടിലുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. രണ്ട് ഗുഡ്സിൻ്റെ കോമ്പിനേഷൻ, അതിനകത്ത് നമുക്ക് സംതൃപ്തി തരുന്ന കോമ്പിനേഷൻ ഉണ്ടാകും. നമുക്ക് ചിലപ്പോൾ എ എന്ന ഗുഡ്സ് കൂടുതലും ബി എന്ന ഗുഡ്സ് കുറച്ചും മതി, അതായിരിക്കും നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ. അതല്ലെങ്കിൽ എ എന്ന ഗുഡ്സ് കുറച്ചും ബി എന്ന ഗുഡ്സ് കൂടുതലും വേണം, അതായിരിക്കാം നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ. അപ്പം നമുക്ക് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഉപഭോഗ ബണ്ടിലുകൾ ചേർത്ത് വരയ്ക്കുന്ന ഗ്രാഫാണ് നിസ്സംഗതാ വക്രം. അപ്പോൾ നോക്കിയേ, ഇതാണ് നിസ്സംഗതാ വക്രം. ഇവിടെ രണ്ട് പോയിൻ്റാണ് നമുക്ക് ഏറ്റവും മാക്സിമം സാറ്റിസ്ഫാക്ഷൻ ലെവൽ തരുന്ന രണ്ട് പോയിൻ്റാണ് എയും ബിയും. അതായത് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ലെവൽ നമ്മളിവിടെ അളക്കണം എങ്ങനെ? എൻ്റെ കയ്യിലിപ്പോൾ 100 രൂപയുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ 200 രൂപയുള്ളൂ. ആ 200 രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്നതേ എനിക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ എനിക്ക് താല്പര്യമുണ്ടായിരിക്കാം, പക്ഷേ വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മൾക്കിവിടെ എയും ബിയും കണ്ടോ, ഒരു കർവ് പോലെ വന്നേക്കണുണ്ടോ? ഇതിനെയാണ് IC curve. IC എന്ന് പറഞ്ഞാൽ എന്താ? Indifference curve. അതാണ് IC എന്ന് അവിടെ ഇട്ടേക്കണേ. എയും ബിയും. ഈ എ എന്നുള്ള പോയിന്റും ബി എന്നുള്ള പോയിന്റുമാണ് നമുക്ക് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ തരുന്ന പോയിന്റുകൾ. അതായത് ആ അളവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ പോയിന്റുകൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന ഈ കർവിനെയാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് തന്നെ, ഈ ഗ്രാഫിൽ തന്നെ ഒരു പോയിന്റ് സിയും കിടക്കുന്നുണ്ട്, ഒരു പോയിന്റ് ഡിയും കിടക്കുന്നുണ്ട്. അപ്പോൾ നിസ്സംഗതാ വക്രത്തിൻ്റെ മുകളിലാണ് കിടക്കുന്നത് എങ്കിൽ പോയിന്റ് സി, ആ സി എന്ന ബിന്ദു നമുക്ക് ഏറ്റവും താല്പര്യം കൂടിയ ബണ്ടിലിനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ നമുക്കത് വാങ്ങിക്കാൻ പറ്റില്ല, കാരണം അതിനുള്ള കപ്പാസിറ്റി ഇല്ല. പക്ഷെ നമുക്ക് ഏറ്റവും താല്പര്യം കൂടിയ ബണ്ടിലാണ് നിസ്സംഗതാ വക്രത്തിൻ്റെ മുകളിൽ വരുന്നത്. ഇനി നിസ്സംഗതാ വക്രത്തിൻ്റെ താഴെയാണെങ്കിൽ അത് നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ, തൃപ്തി കുറഞ്ഞത് അല്ലെങ്കിൽ താല്പര്യം കുറഞ്ഞ ലെവലാണ്. കാരണം മാക്സിമം താല്പര്യമുള്ള ലെവലാണ് എന്തിൽ വന്നത്? നമ്മുടെ ഏറ്റവും സംതൃപ്തി തരുന്ന ലെവലാണ് എന്തിൽ വന്നത്? നിസ്സംഗതാ വക്രത്തിൽ എയും ബിയും. അതിനേക്കാൾ താഴെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അതിനോട് നമുക്ക് വലിയ താല്പര്യമില്ല എന്നാണ്. അതിൻ്റെ മുകളിലാണ് വരണമെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? കൂടുതൽ താല്പര്യമുണ്ട്, പക്ഷെ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കത് കപ്പാസിറ്റി ഇല്ല, അത് ആ ബണ്ടിൽ വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, പക്ഷേ താല്പര്യമുള്ള ബണ്ടിലാണ്. അപ്പോൾ ഇത് പഠിക്കുക, 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടൊക്കെ ചോദിക്കാവുന്ന ക്വസ്റ്റ്യനാണ്.
നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ്? നിസ്സംഗത മാപ്പ്, ഇൻഡിഫറൻസ് മാപ്പ്. ഒന്നുമല്ല, ഒന്നിലധികം. ഇപ്പം നമ്മുടെ തന്നെ മാപ്പ് എടുത്ത് ഇന്ത്യയുടെ മാപ്പ് ഒരുപാട് സംസ്ഥാനങ്ങൾ ചേർന്ന് നമ്മുടെ ഒരു മാപ്പ് നമ്മൾ വരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഡിഫറൻസ് കെർവുകളുടെ ഒരു കൂട്ടായ്മയാണ് അല്ലെങ്കിൽ ഒരു കൂട്ടമാണ് നിസ്സംഗതാ മാപ്പ്. അപ്പോൾ ഇതൊരു മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് വരുന്നൊരു ക്വസ്റ്റ്യനാണ്. എന്താണ് നിസ്സംഗതാ മാപ്പ്? നിസ്സംഗതാ വക്രങ്ങളുടെ കൂട്ടം, ഇൻഡിഫറൻസ് കർവുകളുടെ കൂട്ടം, നിസ്സംഗതാ വക്രങ്ങളുടെ കൂട്ടമാണ് നിസ്സംഗതാ മാപ്പ്. ഒന്നിലധികം നിസ്സംഗതാ വക്രങ്ങൾ വരച്ച് നമ്മൾ എന്ത് ചെയ്യും? ഒരു ഗ്രാഫിൽ തന്നെ അത്, ഒരു ചിത്രത്തിൽ തന്നെ അത് പ്ലോട്ട് ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നിസ്സംഗതാ മാപ്പ് എന്ന് പറയുന്നത്. നിസ്സംഗതാ വക്രത്തിൻ്റെ ഫീച്ചേഴ്സ് ആണ് 4 പോയിൻറ്റ് നമുക്കിവിടെ കൊടുത്തേക്കണത്. അത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാവുന്നതാണ്. ഒന്നാമത്തേത് എന്താ? നിസ്സംഗതാ വക്രത്തിന് കോൺവെക്സ് ആകൃതിയാണ്. കോൺവെക്സും കോൺകേവും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് കുഴിഞ്ഞിരിക്കണത് എന്താണ്? കോൺവെക്സ്. അപ്പോൾ ശരിയല്ലേ? നിസ്സംഗതാ വക്രത്തിൻ്റെ ആകൃതി എന്താണ്? കോൺവെക്സ് ആണ്. നിസ്സംഗതാ വക്രങ്ങൾ ഒരിക്കലും പരസ്പരം ഛേദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഒന്നില്ലെങ്കിൽ എല്ലാവരും കൂടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും കുറഞ്ഞുകൊണ്ടിരിക്കും. ഇവ തമ്മിലൊരിക്കലും കൂട്ടി മുട്ടുന്നില്ല. ഉയർന്ന നിസ്സംഗതാ വക്രങ്ങൾ ഉയർന്ന സംതൃപ്തിയെ സൂചിപ്പിക്കുന്നു. നിസ്സംഗതാ വക്രം ഇടത്ത് നിന്നും വലത്തോട്ട് താഴേക്ക് നീങ്ങുന്നു അല്ലേ? ഇടത്ത് നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് താഴത്തോട്ട് റൈറ്റിലേക്കാണ് അത് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ 4 ഫീച്ചേഴ്സായിട്ട് പറയുന്നത്. പഠിച്ചിരിക്കുക. അടുത്ത ടോപ്പിക്ക് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ അല്ലെങ്കിൽ consumers equilibrium. ഇത് നമ്മളൊരു ഗ്രാഫ് വരച്ച് ഇവിടെ പ്ലോട്ട് ചെയ്തേക്കാണ്. നമുക്ക് ആദ്യം തന്നെ ഗ്രാഫിൽ നമുക്കറിയാം, ആദ്യം നമ്മൾ വരയ്ക്കുന്നത് ഇവിടെ എന്താണ്? ബജറ്റ് ലൈൻ ഉണ്ട്. ബജറ്റ് ലൈൻ വരയ്ക്കണത് എങ്ങനെയാണ്? നമ്മളുടെ കയ്യിലുള്ള വരുമാനം കൊണ്ട് ഗുഡ്സ് ഒന്ന് മാത്രം വാങ്ങിച്ചാൽ എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും, ആ പോയിൻ്റ് നമ്മൾ പ്ലോട്ട് ചെയ്യുക. അതാണ് M by P1. അതെവിടെയാണ്? അത് ഹൊറിസോണ്ടൽ ലൈനിലാണ്. ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ് ആക്സിസ് ആണ്. ഹൊറിസോണ്ടൽ ലൈനിലാണ് അത് മുട്ടുന്നത്. അതുകൊണ്ട് അതിന് ഹൊറിസോണ്ടൽ ഇൻ്റർസെപ്റ്റ് എന്ന് അത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. ഇനി ഞാൻ ഗുഡ് 2 മാത്രം വാങ്ങിക്കണമെങ്കിൽ എനിക്ക് എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും? ആ പോയിൻ്റ് വൈ ആക്സിസിൽ പ്ലോട്ട് ചെയ്യുക. അതാണ് M by P2. എന്നിട്ട് ഇത് രണ്ടും കൂടി യോജിപ്പിക്കുന്ന ലൈനാണ് ബജറ്റ് ലൈൻ എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. അപ്പോൾ ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ലൊരു ഉപഭോക്താവ്, അതായത് യുക്തിപൂർവ്വം ചിന്തിക്കുന്ന ഒരാൾ സംതൃപ്തി, മാക്സിമം സംതൃപ്തി കൈവരിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉപഭോക്താവിന് ഏറ്റവും കൂടുതൽ സംതൃപ്തി ലഭിക്കുന്ന അവസ്ഥയാണ് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഏത് ബണ്ടിൽ വാങ്ങിക്കുമ്പോഴാണോ അല്ലെങ്കിൽ എപ്പോഴാണോ ഒരു ഉപഭോക്താവിന് നല്ല സംതൃപ്തി ലഭിക്കുന്നത്, നല്ലൊരു സംതൃപ്തി ലഭിക്കുന്നത്, ആ അവസ്ഥയാണ് ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. ഇനി അത് ഈ ഗ്രാഫിൽ എങ്ങനെ നമുക്ക് പ്ലോട്ട് ചെയ്യാം? ഒന്നിലധികം ഇൻഡിഫറൻസ് കർവ് അല്ലെങ്കിൽ നിസ്സംഗതാ മാപ്പ്, നമ്മൾ നിസ്സംഗതാ വക്രങ്ങൾ വരച്ച് ഏത് നിസ്സംഗതാ വക്രമാണോ നമ്മുടെ ബജറ്റ് ലൈനിൽ മുട്ടുന്നത് അത് തമ്മിൽ ആ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന ആ പോയിൻ്റ്, ഇവിടെ ഈ പോയിൻ്റ് ഏതാണ്? ഇയിലാണ് ഈ നമ്മുടെ ബജറ്റ് ലൈനും രണ്ടാമത്തെ നിസ്സംഗതാ വക്രവും കൂടി എന്ത് ചെയ്യുന്നത്? മെയിനായിട്ട് കൂട്ടിമുട്ടുന്നത്. ആ പോയിൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? consumers equilibrium പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിസ്സംഗതാ വക്രത്തിൽ, ഏത് നിസ്സംഗതാ വക്രത്തിൽ ആണോ നമ്മുടെ ബജറ്റ് ലൈൻ സ്പർശിക്കുന്നത്, അതായത് കറക്റ്റായിട്ട് സ്പർശിക്കുന്നത്, ആ പോയിൻറ്റിനെയാണ് പരമാവധി തൃപ്തി ലഭിക്കുന്ന പോയിൻ്റ് എന്ന് പറയുന്നത്. ആ പോയിൻറ്റിനെ അപ്പോൾ എന്ത് പറയും? പരമാവധി തൃപ്തി ലഭിക്കുന്ന പോയിൻറ്റ്. പരമാവധി തൃപ്തി ലഭിക്കുന്ന പോയിൻറ്റിനെയാണ് എന്ത് പറയുന്നത്? ഉപഭോക്താവിൻ്റെ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്.